മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കുട്ടികളുടെ ഹരിതസഭ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ നടന്നു. മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന വ്യാപകമായി കുട്ടികളുടെ ഹരിതസഭകൾ സംഘടിപ്പിച്ചു വരുന്നത്.
മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതും പുതുതലമുറയിൽ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് അവബോധം കൊണ്ടുവരുന്നതിനും മാലിന്യ മുക്ത നവകേരളത്തിന് പുതിയ ആശയങ്ങൾ സംഭാവന ചെയ്യുന്നതിന് വിദ്യാർത്ഥികൾക്ക് അവസരം സൃഷ്ടിക്കുന്നതിനും ലക്ഷ്യമിട്ട് വണ്ടൻമേട് മഹാഗണപതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കുട്ടികളുടെ ഹരിതസഭയ്ക്ക് വാർഡംഗം ജി പി രാജൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ശ്രീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അതായത് സ്കൂളുകളിലാണെങ്കിലും നമ്മൾ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയാതെ നമ്മൾ കൃത്യമായി തന്നെ ശവപ്പെട്ടികളുണ്ടെങ്കിൽ അതിൽ വേസ്റ്റ് ബിന്നുകളുണ്ടെങ്കിൽ അത് നിക്ഷേപിക്കണം. കൃത്യമായ രീതിയിലുള്ള ചിട്ടയോടുകൂടി നമ്മുടെ കേരളം നമുക്ക് സംയുക്തമായിട്ട് നമ്മളെല്ലാവരും കൂടെ കഷ്ടപ്പെട്ട് നമ്മൾ അധ്വാനിച്ച്, നമുക്കൊക്കെ അറിയാമല്ലോ, നേരത്തെ വണ്ടൻമേട് പഞ്ചായത്തിൻ്റെ റോഡുകളിലൊക്കെ കൂടെ പോയി കഴിയുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ചാക്കുകെട്ടൊക്കെ ഇഷ്ടംപോലെ വേസ്റ്റ് റോഡ് കിടക്കുന്ന കാണത്തില്ലായിരുന്നു. റോഡിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റുമായിരുന്നോ? ഒന്ന് റോഡിൽ കൂടെ ഇറങ്ങി നടക്കാൻ മേലാത്ത രീതിയിലേക്കുള്ള പ്രവേശനം. എന്നാൽ ഇപ്പം അതിൻ്റെ
ഹരിതകർമ്മസേന idukki ജില്ലാ കോർഡിനേറ്റർ റെജി ജെയിംസ് കുട്ടികൾക്ക് മാലിന്യ സംസ്കരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ക്ലാസ് എടുത്തു. യോഗത്തിൽ MES higher secondary school അധ്യാപിക സൈനബ ബിവി, സെന്റ് ആന്റണി ഹൈസ്കൂൾ അധ്യാപിക മോളി എബ്രഹാം, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി റോബർട്ട് ടി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് അതാത് മേഖലകളിലെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ആശയങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾ ചർച്ച ചെയ്യുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ആൽബിൻ ജോസഫ്, ശ്രീനാഥ് ടി എൻ, സിബിച്ചൻ പി പി, സുമ പി കെ, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ എബി, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.